വാമിയുടെ നീര് വെച്ച് മുറിഞ്ഞ കവിൾത്തടങ്ങളിൽ വസുന്ധര പഞ്ഞിയിൽ മുക്കി മരുന്ന് വയ്ക്കുമ്പോൾ വാമി വേദന കൊണ്ട് പുളഞ്ഞു. ദുഷ്ടൻ, എന്ത് ക്രൂരത എൻ്റെ മോളുടെ മുഖത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇതിനവൻ അനുഭവിക്കും, ഇല്ലെങ്കിൽ നോക്കിക്കോ. വസുന്ധര അത് പറയുമ്പോൾ സച്ചിയും ശ്രേയും അങ്ങോട്ട് വന്നു. കൊള്ളാം, മോള് ചെയ്ത തെണ്ടിത്തരം കാരണം അവൾക്ക് കിട്ടിയ ശിക്ഷയാണിതെന്ന് പറഞ്ഞ് മനസ്സിലാക്കാതെ വീണ്ടും മറ്റുള്ളവരെ പറയുക അമ്മയും മോളും. എൻ്റെ മോള് എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? കുഞ്ഞെ കൊല്ലാൻ നോക്കിയത് പിന്നെ എന്നെ കൊണ്ട് അമ്മ വെറുതെ ഓരോന്ന് പറയിപ്പിക്കല്ലേ. അവൾ അങ്ങനെ ചെയ്തെങ്കിൽ അത് അവൻ്റെ നല്ലതിനാ. കുഞ്ഞ് അവന് കിട്ടുന്നതാണോ നല്ലത്? കുഞ്ഞു പോയ എന്താ, എൻ്റെ മോളില്ല അവന്. അവനെന്ന് കിട്ടി അവൻ്റെ ഭാര്യയെ കൊണ്ടുപോയ കുഞ്ഞിയൊക്കെ നല്ല പിള്ളേർക്ക് എൻ്റെ മോള് ജന്മം കൊടുക്കില്ലേ? ആദ്യം അവളോട് സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ പോയി അവനെ സ്നേഹിച്ച് ജീവിക്കാൻ പറ. വാമി സച്ചിയെ നോക്കി പറഞ്ഞു. അത്രയ്ക്ക് അയാളെ പറ്റി വിഷമം തോന്നെങ്കിൽ നിങ്ങളെ കെട്ടിയൊരുക്കി ഒരുത്തിയെ കൊണ്ടുവന്നില്ലേ, അവളെ കൊണ്ട് കൊടുക്ക് അങ്ങേർക്കൊപ്പം പൊറുക്കാൻ. വാമി അത് പറഞ്ഞും തന്നെ സച്ചിയുടെ കൈ അവളുടെ കരണത്ത് പതിഞ്ഞു. മുറിഞ്ഞിരിക്കുന്ന കവിൾത്തടം ഒരിക്കൽ കൂടെ മുറിഞ്ഞ് ചോര വാർന്നു, ഒപ്പം നല്ല വേദനയും. വസുന്ധര ദേഷ്യത്തിൽ സച്ചിയെ നോക്കി. നീ എന്താണ് എൻ്റെ മോളോട് ചെയ്തത്? അമ്മ കണ്ടല്ലേ ഞാൻ തല്ലിയത്. ഇവളുടെ വൃത്തികെട്ട നാവ് കൊണ്ടി ഇതുപോലെ പറഞ്ഞ ഇനിയും ഞാൻ തല്ലും ഞാൻ. എൻ്റെ സച്ചേട്ടാ, ഇവള് തല്ലാന്നോ നന്നാവില്ല, വെറുതെ തല്ല എന്ന് മാത്രം. കാശിയുടെ കയ്യിൽ നിന്ന് കിട്ടിയത് വെച്ചെങ്കിലും അടങ്ങുമെന്ന് കരുതി. എവിടെ? ശ്രേയ അത് പറയുമ്പോൾ വസുന്ധര അവളെ നോക്കി പറഞ്ഞു. നീ ഈ കുടുംബത്തിൽ വന്നത് എൻ്റെ മക്കളെ തെറ്റിപ്പിക്കാനാണോ? അയ്യോ, ആങ്ങളോട് സ്നേഹമുള്ളൊരു പെങ്ങളും അമ്മയും. സച്ചിക്ക് അവിടെ വെച്ചൊരു ആക്സിഡന്റ് നടന്നു, നാട്ടിൽ നിന്ന് ആരെങ്കിലും വരണം എന്നറിയിച്ചപ്പോൾ വരികയോ വിളിച്ച് അന്വേഷിക്കുകയോ ചെയ്യാത്ത ആളാ ഇപ്പൊ ഞാൻ മക്കളെ തമ്മിൽ തെറ്റിക്കാൻ വന്നതെന്ന് പറയുന്നത്. അത്രയും പറഞ്ഞ ശ്രേയ സച്ചിയെ നോക്കി. നിന്നെ വേണ്ടാത്ത വീട്ടുകാരെ നമുക്കും വേണ്ട സച്ചി. നാളത്തെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ഇവർ ആരും ഇല്ലെങ്കിലും ആ ഒരു ചെറിയ വിവാഹ ഫംഗ്ഷൻ എവിടെ വെച്ചാലും നടക്കും. അത്രയും പറഞ്ഞ് ശ്രേയ പോകുമ്പോൾ സച്ചിയും അവരെ ഒന്ന് പുച്ഛത്തോടെ നോക്കിയ ശേഷം അവർക്ക് പിന്നാലെ തന്നെ ചെന്നു. പെങ്കോതം കണ്ടില്ലേ അവൾ പറയുന്ന കേട്ട് അവൾക്ക് പിന്നാലെ പോകുന്നത്. ഇവനെങ്ങനെ എൻ്റെ വയറ്റിൽ വന്ന് പിറന്നു ആവോ? അത്രയും പറഞ്ഞ് വാമിയുടെ കവിൾ വീണ്ടും മരുന്ന് വെച്ചു കൊടുക്കാൻ തുടങ്ങിയിരുന്നു. രാവിലെ പ്രണവിനെ കുറിച്ച് ദൂരെ വച്ച് ഒരു എക്സാം ഉണ്ടെന്നും നേരത്തെ പറയാൻ മറന്നതെന്നും ഒപ്പം പാറോ എക്സാം മുമ്പ് എഴുതിയിട്ടുള്ളത് കൊണ്ട് അവൾക്ക് അതിനെപ്പറ്റി നന്നായി അറിയാം. അതിനാൽ ചേച്ചിക്കുട്ടി എക്സാമിന് പോകുക എന്ന് പറഞ്ഞിറങ്ങിയത്. ബസ്സിലിരിക്കുമ്പോഴും പാറുവിൻ്റെ ഹൃദയം പിടയ്ക്കുമായിരുന്നു. എത്രയും വേഗം കുഞ്ഞിനെ അരികിലെത്താനായി. ഹോസ്പിറ്റലിൽ കാശിമൽ നിന്നോളം വേറെ ആരും വേണ്ട കൂടെ എന്ന് പറയുമ്പോൾ കുഞ്ഞിക്കും കാശിക്കും മലനുമുള്ള ഫുഡ് ഏൽപ്പിച്ചു. എല്ലാവരും ഈവനിങ് വരാമെന്ന് പറഞ്ഞ് പോയിരുന്നു. കാശി കുഞ്ഞിയെ നിർബന്ധിച്ച് ഫുഡ് കൊടുക്കുമായിരുന്നു. അവൾ അമ്മ അമ്മ എന്ന് പറഞ്ഞ് കരയുമ്പോൾ കാശി കരയുന്നത് പോലെ പരിഭവം നടിക്കുന്നത് കാണുമ്പോൾ അവൾ വായ തുറന്ന് ഒരു സ്പൂണെങ്കിലും കഴിക്കുന്നത്. എന്നാൽ ആ നേരത്താണ് അലൻ്റെ കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്ന പാർവതിയെയും പ്രണയിനെയും കാശി കാണുന്നത്. കാശി നോക്കുന്നിടത്ത് കുഞ്ഞിയുടെ നോട്ടം എത്തിയതും അവൾ കണ്ണുകൾ വിടർത്തി അവൻ്റെ മടിയിലിരുന്നു. തന്നെ പുഞ്ചിരിയോടെ കരങ്ങൾ നീട്ടി പറഞ്ഞു, അമ്മ. കുഞ്ഞുടെ അമ്മ എന്ന ആ ഒറ്റ വിളിയിൽ അവൾ ഓടിച്ചെന്ന് കുഞ്ഞിയെ കാശിൽ നിന്ന് എടുത്ത് തൻ്റെ മാറോട് ചേർത്ത് ഉമ്മകൾ നൽകി പൊതിയുമ്പോൾ കുഞ്ഞിയും അവൾക്ക് തിരികെ ഉമ്മകൾ നൽകി. അമ്മ കണ്ടോ, എന്നെ ഉണ്ടല്ലോ ഇഞ്ചക്ഷൻ വെച്ചു. അവൾ കുഞ്ഞു കരങ്ങൾ നീട്ടി ഇഞ്ചക്ഷൻ വെച്ചെന്ന് പറയുമ്പോൾ ആ പറഞ്ഞ രീതി കണ്ട പാറുവിന് ചിരി വന്നു. സാരല്ല, നമുക്ക് ആ ഡോക്ടർക്ക് ഒരു കുത്തു കൊടുക്കാം പോരെ? ആ കള്ളിപ്പെണ്ണെ, അമ്മയുടെ മോളെന്തെങ്കിലും കഴിച്ചായിരുന്നോ? കഴിച്ചു കുറച്ച്. അതെന്താ കുറച്ച് കഴിച്ച്? അമ്മ ഇന്നലെ വന്നില്ലല്ലോ. ഇപ്പൊ വന്നില്ല അമ്മ, ഇനി അമ്മ തന്നാ കഴിക്കോ? അതിനവൾ ചിരിക്കുമ്പോൾ കാശിൽ നിന്ന് ഫുഡ് വാങ്ങി അവൾ ഓരോന്ന് പറഞ്ഞു ചിരിപ്പിച്ച് പാറുവിൻ്റെ കുഞ്ഞെ കൂട്ടുന്നത് കണ്ടതും കാശിക്ക് അതിശയം തോന്നി. തൻ്റെ മോളെ തന്നെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ മറ്റൊരാൾ കൂടെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ അറിയാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞിലെ ഈ സന്തോഷം അതൊരിക്കലും മായില്ല എന്ന് അവൻ്റെ മനസ്സ് മന്ത്രിക്കുന്നുണ്ടായിരുന്നു. മുന്നിൽ കടൽ തിരമാലകൾ നോക്കി നിൽക്കുന്നതിനെ സച്ചിൻ ശ്രേയം ഒന്ന് നോക്കി. എന്നിട്ട് സച്ചി എന്നെ പറഞ്ഞു, വന്നിട്ട് ഒരുപാട് നേരമായല്ലോ, ഇനിയെങ്കിലും പറഞ്ഞൂടെ രഞ്ജി എന്താണ് നിനക്ക് പറയാനുള്ളതെന്ന്? രഞ്ജി അവരെ തിരിഞ്ഞു നോക്കി. ഒപ്പം കണ്ണിനു മീതിരുന്ന കണ്ണട കയ്യിലെടുത്തു ഒന്ന് തുടച്ച ശേഷം അതുപോലെ തന്നെ മുഖത്തേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു, സച്ചിയോടും കാശിയോടും അലനോടും എനിക്കുള്ള അടുപ്പം സ്നേഹം അതെല്ലാം നിങ്ങളുടെ കുടുംബത്തിലൊരാളായി മാറിയിരുന്നു ഞാൻ എങ്കിലെന്ന് തോന്നിപ്പോയിരുന്നു. അതിന് കാരണം ഞാനും എൻ്റെ അമ്മയും അടങ്ങുന്ന കുഞ്ഞു ലോകത്ത് നിങ്ങളെല്ലാവരെയും കിട്ടിയപ്പോൾ എൻ്റെ സന്തോഷം അതിരുകളില്ലാത്ത മറ്റൊരു ലോകം പോലെ ആയതുകൊണ്ടാവാം. വാമി എന്തോ അവളോട് ഇഷ്ടമായിരുന്നു ഒരുപാട്, പക്ഷെ പറഞ്ഞിരുന്നില്ല. എന്നാൽ സച്ചിയുടെ അച്ഛൻ തന്നെ ഇങ്ങോട്ട് വന്ന് വാമിയെ കല്യാണം കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. സ്നേഹിച്ച പെണ്ണിനെ സ്വന്തം ഭാര്യയെ കിട്ടാൻ പോകുന്നെന്നോർത്ത്. എന്നാൽ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ തന്നെ അവൾ പറഞ്ഞു അവൾ സ്നേഹിച്ചത് കാശിയാണെന്നും കാശിയോടുള്ള ദേഷ്യം കൊണ്ടാണ് കാശിയുടെ മിത്രമായ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചതെന്നും. തകർന്നു പോയി ആ ഒരു നിമിഷം. എങ്കിലും ആരോടും ഒന്നും പറഞ്ഞില്ല. എൻ്റെ സ്നേഹം കിട്ടുമ്പോൾ, അവൾ എന്നിലേക്ക് അടുക്കുമ്പോൾ എല്ലാം മറക്കുമെന്ന് കരുതി. എന്നാൽ അവൾക്ക് എൻ്റെ സ്നേഹം വെറും ഭിക്ഷയായിരുന്നു. വെറുതെ കാരണങ്ങളുണ്ടാക്കിയ അവളായി പ്രശ്നങ്ങളുണ്ടാക്കുമ്പോഴും മൗനം പാലിച്ചു. അവസാനം ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു പ്രശ്നമുണ്ടാക്കി. അവൾക്ക് തോന്നുമ്പോൾ വിവാഹം ചെയ്യാനും തോന്നുമ്പോൾ ഉപേക്ഷിക്കാനുള്ള അവളുടെ വെറുമൊരു കളിപ്പാവായിരുന്നു ഞാനും എൻ്റെ അമ്മയും. എന്നിട്ട് ഞാൻ ഡിവോഴ്സ് കൊടുത്തില്ല. അവളുടെ മനസ്സ് എന്തെങ്കിലും ഒരിക്കൽ മാറിയാലൊന്ന് കരുതി. എന്നാൽ അവിടെ തെറ്റി. എൻ്റെ അമ്മയെ എൻ്റെ മുന്നിൽ വെച്ച് കൊല്ലാൻ നോക്കിയവളെ ആദ്യമായി കരങ്ങൾ ഉയർത്തി തല്ലി. ഒപ്പം അവൾ ആ വീട്ടിൽ നിന്നും തന്നെ ഇറക്കി വിട്ടു. ഒപ്പം എൻ്റെ മനസ്സിൽ നിന്നും നമ്മളെ വേണ്ടാത്തവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്താലും കാണിച്ചാലും അതൊന്നും അവർ കാണില്ല. കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കും. എനിക്ക് മൂന്ന് പേരുടെ അഭിപ്രായം അറിയണമായിരുന്നു. കാശി, അലൻ, പിന്നെ സച്ചി.
നാളെ അവളെ ഞാൻ ഉപേക്ഷിക്കുമ്പോൾ നിങ്ങളെ ഇന്ന് അകലാൻ പാടില്ല. അത് സഹിക്കാനാവില്ല. കാശിയും മലനും ഈ ബന്ധം അതെനിക്ക് വേണ്ട. അവളുടെ ആഗ്രഹം പോലെ ഡിവോഴ്സ് കൊടുക്കുന്ന പറഞ്ഞ് ഇനി എനിക്കറിയേണ്ടത് സച്ചിയുടെ അഭിപ്രായമാണ്. സച്ചിക്ക് അവൾ അന്യയല്ല, സ്വന്തം കൂടപ്പിറപ്പാണ്. കൂടപ്പിറപ്പാണ് പോലും. ആ ചിന്ത എനിക്ക് മാത്രം ഉണ്ടായ പോരാ, അവൾക്കും ഉണ്ടാവണം. അത് അവൾക്കില്ലെങ്കിൽ പിന്നെ എനിക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ഞാനും ശ്രേയം നിന്നെ അങ്ങോട്ട് വന്ന് കണ്ട് ഈ കാര്യം പറയായിരിക്കുമായിരുന്നു. എന്തായാലും നീയായി തന്നെ വന്ന് പറഞ്ഞ സ്ഥിതിക്ക് പറയുക, നീ എടുത്ത തീരുമാനം തന്നെയാണ് ശരി. അവൾക്ക് ഡിവോഴ്സ് കൊടുത്തേക്ക്. അവൾക്ക് രഞ്ജിയുടെയും രഞ്ജിയുടെ അമ്മയുടെയും സ്നേഹം അറിയാനുള്ള ഭാഗ്യമില്ല. ഒരിക്കലും അവൾക്ക് ആ ഭാഗ്യം കിട്ടുകയില്ല. വന്ന ഭാഗ്യത്തെ അവളായി തന്നെ തട്ടി മാറ്റുമ്പോൾ ഇനി ഒന്നതിൻ്റെ പേരിലും ഈ ബന്ധത്തിൽ നിൽക്കേണ്ട കാര്യമില്ല. നിന്റെ ഏത് തീരുമാനത്തിനും ഞങ്ങൾ കൂടെ ഉണ്ടാവും. കാരണം നിന്നെ ഞങ്ങൾക്ക് അത്രയേറെ അറിയാം. സച്ച് പറഞ്ഞതാ ശരി. അവൾക്ക് സ്നേഹം പോയിട്ട് അതിൻ്റെ വില പോലും അറിയില്ല. രഞ്ജേട്ടനെ പോലും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന നല്ലൊരു പെൺകുട്ടി എവിടെയെങ്കിലും കാത്തിരിക്കുന്നുണ്ടാവും. അതിന് സമയമാകുമ്പോൾ ആ കുട്ടി തന്നെ വരും മുന്നിലേക്ക്. ഏതായാലും ഇവളായിരിക്കില്ല അത്. കുഞ്ഞിയുടെ അരികിൽ ബെഡിൽ അവൾക്കടുത്തായി കിടക്കുകയായിരുന്നു പാറു. പാറുവിൻ്റെ കണ്ണിലും മുടിയിലെ നെറ്റിയിലേക്ക് കരങ്ങൾ കൊണ്ട് തലോടുന്നുണ്ട് കുഞ്ഞ്. ഒപ്പം അവളുടെ നെറ്റിയിലിരുന്ന് ആ കുഞ്ഞു കറുത്ത വട്ടപ്പൊട്ട് അവളെ എടുത്തു തൻ്റെ നെറ്റിയിൽ വെക്കുമ്പോൾ പാറു ഒരു ചിരിയോട് അത് നേരെയാക്കി കൊടുത്തു. ഇതെല്ലാം നോക്കി അല്പം മാറി കാശി നിൽപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അമ്മയെ കണ്ട മാറുന്ന പനിയെ ആൾക്കൊള്ളൂന്ന്. ഡോക്ടർ അകത്തേക്ക് വരുമ്പോൾ പാറുവിൻ്റെ കൂടെ ഹാപ്പി ആയിരിക്കുന്ന കുഞ്ഞിയെ കണ്ടുകൊണ്ട് കാശിയെ നോക്കി പറഞ്ഞു. പാറുവിൻ്റെ നെറ്റിയിൽ കരങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പൊ പനിയൊന്നുമില്ലല്ലോ, വീട്ടു വിടട്ടെ അങ്കിള് മോളെ. അതിനവൾ ചിരിച്ചുകൊണ്ട് ഒരു കരം കൊണ്ട് കാശിയെയും മറുകൈ കൊണ്ട് പാറുവിനെയും ചുറ്റിപ്പിടിച്ചു. ഇന്നൊരു ദിവസം ഇവിടെ കിടന്നിട്ട് നാളെ തന്നെ കുഞ്ഞിയെയും കൊണ്ട് കാശിക്ക് പോകാവുന്നതാണ്. അയാൾ ചിരിച്ചുകൊണ്ട് കാശിയെ നോക്കി പറഞ്ഞു. ശേഷം അവനെ നോക്കി പറഞ്ഞു, എനിക്ക് പറയാൻ അധികാരമുണ്ടോ എന്നറിയില്ല. നിങ്ങളും ഭാര്യയും തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് പറഞ്ഞു തീർത്തും ഇതുപോലെ ഒന്നായിരിക്കണം. ഇല്ലെങ്കിൽ ബാധിക്കുന്ന നിങ്ങളുടെ കുഞ്ഞിനെ തന്നെയായിരിക്കും. അത് പറയുമ്പോൾ കാശിയുടെ നോട്ടം പാറുവിൽ ചെന്നു. അവളും അവനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ഡോക്ടർ പോയതും പാറു കുഞ്ഞിയുടെ അടുത്ത് മുട്ടുകുത്തി നിന്നുകൊണ്ട് പറഞ്ഞു, ഇനി അമ്മ പറയുന്ന കുഞ്ഞിപ്പെണ്ണെ ശ്രദ്ധിച്ച് കേൾക്കണം. ആ അമ്മ പറഞ്ഞു കഴിയുമ്പോൾ കരയാൻ പാടില്ല കേട്ടോ. അതിനവൾ കണ്ണുകൾ ചുരുക്കി അവളെ നോക്കി. അമ്മയ്ക്ക് പോകണം ഇന്ന് തന്നെ. അമ്മയ്ക്ക് ജോലി അവിടെയായി പോയില്ലേ, അതുകൊണ്ടാണ് മോളടുത്ത് നിൽക്കാൻ പറ്റാത്തത്. എന്നാ അമ്മ പോയി എൻ്റെ മോൾക്ക് പനിയാ, എനിക്കിനി ജോലി വേണ്ട, ഞാൻ എൻ്റെ മോളുടെ അടുത്തേക്ക് പോവുക എന്ന് പറഞ്ഞാലേ അവർ എന്നെ വിടൂ. അല്ലെങ്കിൽ അമ്മനെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോയേക്കും. അമ്മ പോവന്താ, അമ്മനെ പിടിക്കാൻ വന്ന അച്ഛനുണ്ടല്ലോ, ആ ചീറ്റി ഒതുക്കും. അവര് ഭയങ്കര ദുഷ്ടരാ, അതുകൊണ്ട് എന്തും ചെയ്യും. മോൾക്ക് അമ്മയോട് ഇഷ്ടമല്ല ഒരുപാട്. അപ്പൊ അമ്മ പോയി വരുന്നവരെ മോള് കരയില്ല. നല്ല കുട്ടിയായി ഫുഡൊക്കെ കഴിച്ച് അച്ഛനെ വിഷമിപ്പിക്കാതിരിക്കും. അമ്മ എവിടെയാണെങ്കിലും എപ്പോഴും എൻ്റെ മോളെ വിളിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. കുഞ്ഞുടെ കണ്ണുകൾ നിറയാറായി ആ സമയം. കുഞ്ഞ് കരഞ്ഞ അമ്മയും കരയിട്ടോ. അമ്മ കരയുന്ന ഇഷ്ടമില്ലെങ്കിൽ കുഞ്ഞ് കരയാൻ പാടില്ല. ഞാൻ കരയൂല മിടുക്കി. അപ്പ അമ്മ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ.
അമ്മയുടെ സുന്ദരി മോള് അമ്മ വരുന്നവരെ അച്ഛനിപ്പോ ഹാപ്പി ആയിരിക്കില്ലേ? ഉം. പാറു അവളെ എടുത്ത് ബെഡിൽ കിടത്തി അവൾക്കൊപ്പം കൂടെ കിടന്നുകൊണ്ടും അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. പിന്നെ അവളെ തന്നിലേക്ക് ചേർത്ത് കിടത്തി. ആ നിമിഷം കുഞ്ഞ് അവളുടെ ചൂട് പറ്റി ഉറക്കത്തിലേക്ക് വഴുതി വീണു. കുഞ്ഞുറങ്ങിയതും പാറു അവളിൽ നിന്ന് അടർന്നു മാറി. എഴുന്നേറ്റ് മുന്നിലേക്ക് നോക്കുമ്പോൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കാശി. ഇനി മോള് കരയില്ല. പിന്നെ ഇതാ എൻ്റെ നമ്പർ, ഇതിൽ വിളിച്ചാൽ മതി. എപ്പോയാലും ഏത് പാതിരാത്രിയിലും മടിക്കേണ്ട. എൻ്റെ കുഞ്ഞിക്ക് വേണ്ടി അവളുടെ സ്വരം കേൾക്കാൻ ഞാൻ കാതോർത്തിരിക്കും. അവൾ തൻ്റെ നമ്പർ അവിടെ ഇരുന്ന ബുക്കിൽ എഴുതിക്കൊണ്ട് അവനെ നോക്കി പറഞ്ഞു. തന്നോട് എങ്ങനെ നന്ദി പറയുക എന്നറിയില്ല. ഇന്നത്തെ കാലത്ത് സ്വന്തം ബന്ധങ്ങൾക്ക് വില തരാത്തവരും അവരെ കൊല്ലാനും നടക്കുന്നവർക്കിടയിൽ തന്നെ പോലെ ആളെങ്കിലും ഉണ്ടല്ലോ. അന്നെൻ്റെ മോളെ തൻ്റെ കയ്യിലല്ലാതെ വേറെ ആരുടെങ്കിലും കയ്യിലാണ് കിട്ടിയിരുന്നെങ്കിൽ ഓർക്കാനേ കഴിയില്ല. കാശിയേട്ടൻ അങ്ങനെ വിളിക്കാവെന്നറിയില്ല. ഞാൻ വിളിച്ചോട്ടെ എങ്ങനെ? അതിനെന്താ, താനങ്ങനെ തന്നെ വിളിച്ചോളൂ. കാശിയേട്ടൻ കഴിഞ്ഞതിനെ പറ്റിയൊന്നും ഓർക്കേണ്ടതില്ല. ഇപ്പൊ കുഞ്ഞുകൂടെ തന്നെയല്ലേ. ദൈവം അങ്ങനെ നമ്മൾ ആരെയും കൈവിടില്ല. ഉം. എന്തായാലും നിങ്ങൾ അനനോട് പറഞ്ഞ് ഡ്രോപ്പ് ചെയ്യിപ്പിക്കാം. വേണ്ട, വീട്ടിൽ പറയാനാണ് വന്നത്. അല്ലേട്ടനന്ന് വീട്ടിൽ വന്നതുകൊണ്ട് തന്നെ കൊണ്ടാക്കുമ്പോൾ കുഞ്ഞിയുടെ റിലേറ്റീവാണെന്ന് മനസ്സിലാവും. അത് വേണ്ട. ഉം, എന്തായാലും ബസ് സ്റ്റാൻഡ് വരെ അവന് ആക്കും. അവിടെ നിന്ന് പിന്നെ ബസ് കിട്ടിയ എളുപ്പം പോകാലോ അല്ലേ? അതിനവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പാർവതി തൻ്റെ പേര് വിളിക്കുന്നത് കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി മുന്നിൽ നിൽക്കുന്ന ആമയെയും അവളുടെ കരങ്ങളിലിരിക്കുന്ന ഒരു വയസ്സുള്ള നിച്ചുവിനെയും ആദ്യമായി കണ്ടതുകൊണ്ട് തന്നെ അവൾ മനസ്സിലാവാതെ നോക്കി. ആമി പാറുവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, പാർവതിക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലെന്നറിയാം തൻ്റെ നോട്ടത്തിൽ തന്നെ. എന്നാൽ പാർവതി എനിക്ക് നല്ലപോലെ അറിയാം. ശ്രീയുടെ അമ്മാവൻ്റെ മക്കളല്ലേ? ശ്രീയേട്ടനെ അറിയോ? അറിയാം, നല്ലപോലെ അറിയാം. ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതാണോ? അങ്ങനെയാണോ പരിചയം? അല്ല, ഞാൻ ശ്രീയുടെ വൈഫാണ്, ആമിക ശ്രീജിത്ത്. ആമി പറഞ്ഞ നടക്കത്തിലായിരുന്നു പാറു. നോ, നിങ്ങൾ നിങ്ങൾ കള്ളം പറയുക, എന്നെ ശ്രീയേട്ടനെ തമ്മിൽ അകറ്റാൻ. ദേ ഈ ഫോട്ടോ നോക്കിയിട്ട് പറയ് പാർവതി, ഞാൻ കള്ളം പറയുന്നതാണോ എന്ന്. പാറു തനിക്ക് നേരെ പിടിച്ച് ഫോണിൽ ആ ഫോട്ടോയിലൊന്ന് നോക്കി. നോക്കിയതും അവളുടെ ശരീരം തളരുന്ന പോലെ തോന്നി. ഹോസ്പിറ്റലിന്റെ സൈഡിലായി നിരത്തിട്ടിരുന്ന ചെയറിൽ ഒന്നിലേക്ക് അവൾ താഴെ വീഴാതെ വണ്ണം പിടിച്ചിരുന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ ആ ചിത്രം മിഴിവോട് നിന്നു. ശ്രീയും മാമിയും അവരുടെ കുഞ്ഞുമായുള്ള ആ ചിത്രം, അതിൽ ആമിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്ന ശ്രീ. ഇത് ഇത് എഡിറ്റഡാ, എനിക്കറിയാം, ഇതിൻ്റെ ശ്രീയേട്ടനല്ല, ഞാൻ വിശ്വസിക്കില്ല. വിശ്വസിക്കണം ചേച്ചി, കാരണം ആ ചേച്ചി പറഞ്ഞെല്ലാം സത്യമാണ്. മോനെ പ്രണവ്, നീ എന്താ പറയുന്നത്? വല്ല വിചാരമുണ്ടോ? ഉണ്ട്, ഉള്ളത് കൊണ്ട് തന്നെയാ പറയുന്നത്. പിന്നെ അവൻ അന്ന് തൻ്റെ അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കാൻ ഇടയാതെല്ലാം തന്നെ അവളോട് പറഞ്ഞു. ഒപ്പം അവർ പാറുവിൻ്റെ അച്ഛനും അമ്മയുമല്ല, മറിച്ച് പാറുവിൻ്റെ അച്ഛൻ്റെ സഹോദരനും വൈഫുമാണെന്ന്. ഒപ്പം ഇത്രയും നാൾ ഇതൊന്നും അറിയിക്കാതെ അവളെ വളർത്തിയത് അവളുടെ പേരുള്ള സ്വത്തിന് വേണ്ടിയാണെന്നും എല്ലാം കേട്ടെന്നും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ നിലത്തേക്ക് ഊർന്നു വീണു പോയിരുന്നു. അപ്പോ ഇത്രയും നാൾ ഞാൻ ഞാൻ അച്ഛനും അമ്മയായി കണ്ടതെൻ്റെ എൻ്റെ സ്വന്തമല്ലായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആമി പാറുവിനെ നോക്കി പറഞ്ഞു, ശ്രീ അന്ന് പറയുമ്പോൾ ഞാനും കാര്യം അറിയുന്നത് സ്വത്തുക്കൾ വേറെ ആരെങ്കിലും നിന്നെ കല്യാണം കഴിച്ച് അവരിലെത്താതെ ഇരിക്കാൻ വേണ്ടി മാത്രമാണ് ശ്രീയോട് നിന്നെ കല്യാണം കഴിക്കാൻ പറഞ്ഞത്. ശ്രീയും തനിക്ക് കിട്ടാൻ പോകുന്ന ഒരു പങ്കിൽ മതി മറന്നുകൊണ്ടാണ് ഇതിനെ സമ്മതിച്ചത് പോലും. ചേച്ചി. പ്രണവ് അവളുടെ അടുത്തായിരുന്നു. ചേച്ചി തിരിച്ചു വരണ്ട, വന്നാൽ അയാൾക്കൊപ്പം കല്യാണം നടത്തും. ചേച്ചി പോയി രക്ഷപ്പെട്ടു. ഇല്ല, എനിക്ക് എനിക്ക് ചോദിക്കണം അവരോട്, എന്നോട് എന്നോട് എന്തിനെ ക്രൂരത ചെയ്തെന്ന്. സ്വത്തൊക്കെ വേണമെങ്കിൽ ഞാൻ തന്നെ കൊടുക്കില്ലേ? എനിക്കെന്തിനാ അതൊക്കെ? എനിക്കറിയണം ഇതെല്ലാം അവരുടെ വായിൽ നിന്ന് തന്നെ. അത്രയും പറഞ്ഞ പാറുകൾ കണ്ണുകൾ തുടച്ച് മുന്നിലേക്ക് നടക്കാൻ തുടങ്ങുമ്പോൾ ആമി വിളിച്ചു, പാറു, ശ്രീ ചെയ്തൊരിക്കലും ശരിയാണെന്ന് ഞാൻ പറയില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പാറുവിൻ്റെ ഇതെല്ലാം തുറന്ന് പറയുന്നത്. ഒരിക്കലും ശപിക്കരുത് ശ്രീയെ. എനിക്ക് മോനും ശ്രീ ശ്രീ മാത്രമേ ഉള്ളൂ. ശ്രീ നിന്നോട് ചെയ്തതിന് ഞാൻ മാപ്പ് ചോദിക്കുക, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങൾ പേടിക്കേണ്ട, ഒരിക്കൽ ഞാൻ നിങ്ങളുടെ ഭർത്താവിനെ ശപിക്കില്ല. കാരണം പാറു ഇന്ന് വരെ എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ പഠിച്ചുള്ളൂ, ശപിക്കാനും വെറുക്കാനും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നിന്റെ ജീവിതം ഇങ്ങനെ ആയതും. അത്രയും പറഞ്ഞ അവൾ മുന്നിലേക്ക് നടന്നു.